റിയാലിറ്റി ഷോകളിലൂടെ അഭിനയരംഗത്തേക്ക് കടന്നുവന്ന വിൻസി അലോഷ്യസ് ഏതു റോളും വളരെ തന്മയത്വത്തോടുകൂടി അഭിനയിക്കുവാൻ കഴിവുള്ള ഒരു അഭിനേത്രിയാണ്. ഈ അടുത്തകാലത്തായി നടിക്ക് ചിത്രങ്ങൾ തീരെയില്ലാതെയായി. ജനഗണമന, രേഖ, ഭീമന്റെ വഴി എന്നീ ചിത്രങ്ങൾ അവർക്ക് വളരെയധികം ജനപ്രീതി നേടിക്കൊടുത്തിരുന്നു. അതിൽ രേഖ എന്ന ചിത്രത്തിന്റെ പ്രകടനത്തിന് മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം ലഭിക്കുകയും ചെയ്തു. വിൻസി അലോഷ്യസ് ഒരു സ്റ്റേജിൽ വെച്ച് തനിക്കു പറ്റിയ വീഴ്ചകൾ എന്തൊക്കെയാണെന്ന് തുറന്നു പറഞ്ഞു. അവാർഡും അത്യാവശ്യം പടങ്ങളും ലഭിച്ചു തുടങ്ങിയപ്പോൾ താൻ വളരെ അഹങ്കാരിയായി മാറിയെന്നും എല്ലാവരെയും ഒരു കാരണവുമില്ലാതെ ചോദ്യം ചെയ്യുവാൻ ആരംഭിച്ചെന്നും നടി പറഞ്ഞു. തന്റെ പക്കൽ വന്നിരുന്ന നല്ല പടങ്ങൾ പോലും പലതരം ഡിമാൻഡുകൾ പറഞ്ഞു വേണ്ട എന്ന് വെച്ചു. താൻ വളരെ വലിയ ഒരു സംഭവമാണെന്നും തനിക്ക് പടങ്ങൾ കിട്ടുവാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നുള്ള തന്റെ അഹങ്കാരമാണ് ഇതിനു കാരണം. ഈ തുറന്നു പറച്ചിൽ നടിക്ക് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ആരാധകരെ നേടിക്കൊടുത്തു. ആദ്യമായാണ് ഒരു സിനിമാ നടി താൻ അഹങ്കാരിയായിരുന്നെന്നും തന്റെ അഹങ്കാരം കൊണ്ടാണ് പടങ്ങൾ നഷ്ടപ്പെട്ട.